ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാൻ പറ്റിയ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. ഒറ്റ ട്രിപ്പിൽ ആവിയിൽ വേവിച്ചെടുത്ത് നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. കണ്ടല്ലോ, നമുക്ക് എണ്ണയൊന്നും ആവശ്യമില്ല ഇത് ഉണ്ടാക്കിയെടുക്കാൻ. ഇതാ ഇതുപോലെ നല്ല സോഫ്റ്റുമാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പോൾ അതാ ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്ന് കപ്പ് വെള്ളമാണ് കേട്ടോ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് തിളപ്പിക്കാനായിട്ട് വെക്കണം. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മളിതാ പുട്ടുപൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല തരിയുള്ള പുട്ടുപൊടി എടുക്കണം. എന്നിട്ട് നമ്മളതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് കപ്പ് പുട്ടുപൊടിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇത് റേഷൻ മട്ടരിയുടെയും പുഴുങ്ങലരിയുടെയും കൂടി ഉണ്ടാക്കിയ പുട്ടുപൊടിയാണ്. ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്ത പുട്ടുപൊടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്, അത് വേണ്ടവർ പോയി കണ്ടു നോക്കണേ. അപ്പോൾ ഇതാ നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. ഏത് പുട്ടുപൊടി എടുക്കാട്ടോ, തരിയുള്ള പുട്ടുപൊടി ആവണമെന്നേ ഉള്ളൂ. തിളച്ച വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ച് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ കോൺഫ്ലവറിനൊക്കെ നല്ല വിലയാണ്. അപ്പോൾ അതൊന്നും ചേർക്കാണ്ട് ഉരുളക്കിഴങ്ങും ഒന്നും ചേർക്കാണ്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ മൂന്ന് കപ്പ് വെള്ളം എനിക്കിതിലേക്ക് മൊത്തത്തിൽ പാകത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഓരോരുത്തരുടെ പുട്ടുപൊടിയുടെ അനുസരിച്ചിരിക്കും കേട്ടോ വെള്ളം. അപ്പോൾ അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കണേ. മൂന്ന് കപ്പ് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് രണ്ട് കപ്പ് പൊടിക്ക് എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിലേക്ക് മൊത്തത്തിൽ മൂന്ന് കപ്പ് വേണം. അപ്പോൾ ഇതാ ഇതുപോലെ നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. എല്ലാ ഭാഗത്തും ഈ വെള്ളം ഒന്ന് ആവോളം മിക്സാക്കി എടുക്കുക. നമ്മൾ ഇതുപോലെ എടുത്ത് നോക്കുമ്പോൾ ഇതുപോലെ നമുക്ക് ഉരുട്ടാൻ പറ്റണം, നല്ല സോഫ്റ്റും ആയിട്ടിരിക്കണം. കണ്ടല്ലോ, ഇതുപോലെയാണ് കേട്ടോ ഇരിക്കണത്. ഇനി ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലേക്കൊരു ചേരുവ നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. പിന്നെ ഇത് തേങ്ങ ഓപ്ഷനിലാണ്. തേങ്ങ കൂടി ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ തേങ്ങ ഇല്ലെന്ന് വെച്ചിട്ട് ഉണ്ടാക്കാണ്ടിരിക്കേണ്ട, തേങ്ങ വേണമെന്ന് നിർബന്ധമില്ല. പക്ഷെ തേങ്ങ ചേർക്കുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റാണ്. ഒരാറല്ലി എന്താ നമ്മുടെ ചെറിയ ഉള്ളി രണ്ട് പിടി തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഒരു ടീസ്പൂണ് പെരുംജീരകവും ഒരു ടീസ്പൂണ് ചെറിയ ജീരകവുമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. വെറും ഉള്ളിയും ജീരകവും ചതച്ചെടുത്തിട്ടും അതും ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. പിന്നെ തേങ്ങ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. രണ്ട് ഏലക്ക കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഏലക്ക ഇഷ്ടമില്ലാത്തവർക്ക് വേണ്ട, അത് ഉണ്ടെങ്കിൽ നല്ലൊരു ഫ്ലേവറാണ്. എന്നിട്ട് അതോതാ ഇതുപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. ഒന്ന് കറക്കിയെടുത്താൽ മതി. ഇനി നമ്മളിത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്.
ഇപ്പോൾ ഇതാ നമ്മൾ തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പൊടി നല്ലോണം ചൂടാറിയിട്ടില്ല കേട്ടോ. ഇനി നിങ്ങൾക്ക് കൈ പൊള്ളുന്നുണ്ടെങ്കിൽ നല്ലോണം ചൂടാറിയിട്ട് കുഴച്ചെടുത്താലും മതി. അപ്പോൾ ഞാനിതാ ഇതിങ്ങനെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പാത്രം ചെറുതായി പോയതുകൊണ്ട് നമ്മളിത് നല്ലോണം മിക്സാക്കി എടുക്കാൻ പറ്റണില്ല. അപ്പോൾ ഞാനൊരു വലിയൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലിട്ട് നമുക്ക് കുഴച്ചെടുക്കുകയും ചെയ്യാം. ഇത് കൂടുതൽ നേരമൊന്നും കുഴച്ചെടുക്കണ്ട കേട്ടോ. പിന്നെ നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ നല്ല എന്താ പെർഫെക്റ്റായിട്ട് ഒന്നിച്ച് ഒരുമിച്ച് വരുമൊന്നുമില്ല. കാരണം നമ്മളിത് പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ വെള്ളം അധികം കൂടുതലാക്കാനും പാടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തേങ്ങ എല്ലായിടത്തും ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിത് നല്ലോണം ഒന്ന് ഒരുങ്കൂട്ടിയെടുക്കാം. ഒരുങ്കൂട്ടി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ പൊട്ടി പൊട്ടി പോരും കേട്ടോ. അപ്പോൾ അത് വിചാരിച്ച് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. പക്ഷെ നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ നമ്മളിതുപോലെ ഒന്ന് ഒരുങ്കൂട്ടി എടുക്കുന്നുണ്ട് കേട്ടോ, എല്ലാതും കൂട്ടിയിട്ട്. ഇനി നമ്മളിതിൽ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ, പച്ചവെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. കണ്ടല്ലോ, ഇതുപോലെയാണ് നമുക്ക് കിട്ടുന്നത്. ഇനി നമ്മൾ നല്ലോണം ഒന്ന് ഒരുങ്കൂട്ടി എടുക്കാം. നിങ്ങൾക്ക് ഒന്നിച്ച് ഒരുങ്കൂട്ടാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ രണ്ട് പ്രാവശ്യം ആക്കിയിട്ട് ആക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അത് അതുപോലെയാണ് ഇരിക്കുന്നത്. നമ്മളിങ്ങനെ പൊട്ടിച്ചെടുക്കുമ്പോൾ അതുപോലെ പൊടിഞ്ഞ് കിട്ടുകയും ചെയ്യും കേട്ടോ. കണ്ടല്ലോ. ഇനി നമുക്ക് ഓരോ ഉരുള ചെറുതാക്കി എടുക്കാം. വേഗം ഉരുട്ടിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതുപോലെ ഓരോ ഉരുള എടുത്തിട്ട് കൈവെള്ളയിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. കണ്ടല്ലോ, നമുക്ക് എളുപ്പ എളുപ്പത്തിൽ ഉരുട്ടിയെടുക്കാനും പറ്റും. അപ്പോൾ ഇതുപോലെ എല്ലാതും നമുക്ക് ഉരുട്ടിയെടുക്കാം. അധികം വലുപ്പത്തിൽ നമുക്ക് ഉരുട്ടിയെടുക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്കൊന്നും മസാല പിടിക്കില്ല. അപ്പോൾ നമ്മൾക്ക് എന്താണ് എന്നാലും നമ്മൾക്ക് ഇതിൽ തേങ്ങ ഇതൊക്കെ ഇട്ടുകൊണ്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെറു ചെറിയ ഉരുളകളാക്കി എടുക്കാം. അപ്പോൾ അതാ നമ്മളിതുപോലെ ചെറിയ ഉരുളകളാക്കി മൊത്തത്തിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇഡ്ഡലി തട്ടിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളൊരു തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മൊത്തത്തിൽ ഇതിട്ടിട്ട് ആവി കയറ്റി എടുക്കാം കേട്ടോ. മൂന്നോ നാലോ മിനിറ്റ് വെച്ചാൽ മതി, അപ്പോഴേക്കും ഇത് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അടച്ച് വെച്ച് ഒന്ന് ആവി കയറ്റി എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ മൂന്ന് മൂന്ന് മൂന്നര മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ തുറന്ന് നോക്കണുണ്ട് കേട്ടോ. അപ്പോൾ മൊ നല്ലോണം വന്നിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്ത് മാറ്റാം. അപ്പോൾ ചൂടോടെ എടുത്ത് മാറ്റാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് കഴിയുകയെന്നുണ്ടെങ്കിൽ അതുപോലെ ചെയ്താൽ മതി കേട്ടോ. ഇത് ഞാൻ ഇതുപോലെ ഓരോന്ന് എടുത്ത് മാറ്റുകയാണ് ചെയ്തത്. ഇതിൻ്റെ രണ്ട് വക്ക് കിട്ടിയാൽ നമുക്ക് അത് ഇത് വെച്ചിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഞാൻ മൊത്തത്തിൽ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു പാന് വെച്ചിട്ട് നമ്മളൊരു രണ്ട് ടേബിൾ സ്പൂണ് എണ്ണ, രണ്ട് ടീസ്പൂണോളം എണ്ണ ചേർത്തെടുത്തിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തതാണ്, അത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് ഇതൊന്ന് ചെറുതായി കളർ മാറിയാൽ മതി കേട്ടോ. നല്ല നല്ല ബ്രൗൺ നിറം ആവണ്ട. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു രണ്ട് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തത് കൂടി ഇട്ടുകൊടുക്കാം. അപ്പോൾ അതാ അതുകൂടി ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്തെടുക്കുന്നത് ഒരു ടേബിൾ സ്പൂണ് സോയാ സോസാണ് കേട്ടോ. അപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ചേർത്ത് കൊടുക്കാം. പാന് നല്ല ചൂടാണ്, ചൂട് കട്ടിയുള്ള പാൻ ആയതുകൊണ്ട് നല്ല ചൂടുണ്ടാവും. അപ്പോൾ വേണമെങ്കിൽ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുകയും ചെയ്യാം. ഞാനിത് ഫ്ലെയിം കുറച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഒരു ടേബിൾ സ്പൂണ് സോയാ സോസാണ് കേട്ടോ നമ്മൾ ചേർത്തെടുക്കുന്നത്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണോളം നമ്മൾ ടൊമാറ്റോ സോസാണ് ചേർക്കുന്നത്. ചില്ലി ഫ്ലേക്സ് ഉണ്ടെങ്കിൽ അപ്പോൾ മൂന്നോ നാലോ ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂണും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് ചില്ലി ഫ്ലാ ചില്ലി സോസ് ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഞാനിതിൽ ചില്ലി ഫ്ലേക്സ് ആണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ എരിവിന്. അപ്പോൾ ദാ ഇതുപോലെ നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. ഫ്ലെയിം കുറച്ച് തന്നെ വെക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് വറ്റിപ്പോകും. പിന്നെ ഞാൻ ഒരു ടേബിൾ സ്പൂൺ വിനീഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വിനീഗർ വേണ്ടാന്നുണ്ടെങ്കിൽ ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഫ്ലെയിം കൂട്ടി വെക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മളിത് വറ്റി നമ്മൾ പാത്രത്തിൽ ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഞാനിതാ ഫ്ലെയിം ചില്ലി ഫ്ലേക്സ് ആണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഞാനൊരു മുക്കാൽ ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു പിടി മല്ലിയില കൂടി ചേർത്തിട്ട് ഒന്നുകൂടി മിക്സാക്കി എടുക്കാം. പിന്നെ നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇത് പാകത്തിന് എരിവുണ്ട് കേട്ടോ. എരിവും പുളിയും ഒക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. എന്നിട്ട് നമ്മൾ ഈ വേവിച്ച് വെച്ച ഉണ്ടകൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ഉണ്ട ഉണ്ടാക്കി എടുക്കുമ്പോൾ പെട്ടെന്ന് ഉടഞ്ഞു പോകുമൊന്നുമില്ല കേട്ടോ. നമുക്കിതാ ഇതുപോലെ നല്ലോണം മിക്സാക്കി എടുക്കാനും പറ്റും. ഇനി മിക്സാക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് കുടഞ്ഞെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നല്ലോണം കുടഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം ഇനി കൂട്ടി വെക്കുകയൊന്നും വേണ്ട. ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും ഒന്നായാൽ മതി. നമ്മളെല്ലാതും വെന്ത് കിട്ടിയതാണ്. കണ്ടല്ലോ, നമ്മളെല്ലാ ഉണ്ടമ്മലും ഇത് പിടിച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ നമ്മൾ ഉണ്ട കഴിക്കാനും അതേപോലെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തയക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് ടൊമാറ്റോ സോസും കൂടി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതുകൂടി ഒപ്പി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് എന്തായാലും ഇത് ഇഷ്ടമാവും കേട്ടോ. കുട്ടികൾക്കാണ് കേട്ടോ പ്രത്യേകിച്ച് ഇഷ്ടമാവുക, വലിയവർക്കും ഇഷ്ടപ്പെടും. കാരണം നമ്മളിതിലധികം എണ്ണയൊന്നും ചേർക്കാണ്ട് ആവിയിൽ വേവിച്ചെടുത്ത പലഹാരമല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.